പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കൽക്കട്ട ഹൈക്കോടതി. അക്രമിയായ ഷെയ്ഖ് ഷാജഹാനെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നത് എന്തെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. ഷെയ്ഖ് ഷാജഹാനോട് കീഴടങ്ങണമെന്ന് നിർദ്ദേശിച്ച കോടതി പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിക്ക് സന്ദേശ് ഖാലി സന്ദർശിക്കാൻ അനുമതിയും നൽകി.
ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ സ്ത്രീകൾ നേരിട്ട പീഡനങ്ങൾ ബോധ്യപ്പെട്ട കൽക്കത്ത ഹൈക്കോടതി കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിൽ പോലീസിനെ വിമർശിച്ചു. ഇരകൾ ഉന്നയിച്ച വിഷയങ്ങളെല്ലാം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടതായി ചീഫ് ജസ്റ്റിസ് TS Sivagnanam അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും വനവാസികളുടെ സ്വത്തുവകകൾ കയ്യേറുകയും ചെയ്ത തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാനെയും കൂട്ടാളികളെയും പിടികൂടാൻ കഴിയാത്ത പോലീസിനെ കോടതി വിമർശിച്ചു. പോലീസിന്റെ പ്രവൃത്തി അതിശയം ജനിപ്പിക്കുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചു. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടിയെടുക്കേണ്ടതുണ്ടെന്നും ഷെയ്ഖ് ഷാജഹാനെ പിന്തുണയ്ക്കുന്ന നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ഷെയ്ഖ് ഷാജഹാൻ കീഴടങ്ങണമെന്നും കോടതി ആവശ്യപ്പെട്ടു. സന്ദേശ് ഖാലി സന്ദർശിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയെ പോലീസ് നിരോധനാജ്ഞയുടെ പേരിൽ തടഞ്ഞതിനെ തുടർന്നാണ് ഹൈക്കോടതി വിഷയത്തിലിടപെട്ടത്. ജനക്കൂട്ടത്തെ ഒഴിവാക്കി പ്രതിപക്ഷ നേതാവിനും ഒരു MLAക്കും കോടതി ഇടപെടലിനെ തുടർന്ന് സന്ദേശ് ഖാലിയിലെത്തി ഇരകളോട് വിവരങ്ങൾ ആരായാൻ കഴിഞ്ഞു. Amrita News, New Delhi.